ഇത് കണ്ടോ, കംപ്ലീറ്റ് സാരി ഗാർഡൊക്കെ കംപ്ലീറ്റ് തുരുമ്പാട്ടോ. കംപ്ലീറ്റ് തുരുമ്പിൻ്റെ കട്ടയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രാജദൂത് എഴുതിയ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. ഇത് കണ്ടോ, ഈ ഒരു മഡ്ഗാർഡ്, ബാക്കത്തെ മഡ്ഗാർഡ്, ഇത് എനിക്ക് കിട്ടിയ സമയത്ത് കമ്പനി ഒറിജിനൽ സാധനമാണ് ഈ കിടക്കുന്നത്. ഞാൻ ഇതുവരെ റീപ്ലേസ് ചെയ്തിട്ടില്ല. ആഫ്റ്റർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം ഞാൻ മാറ്റിയിട്ടുണ്ടാവും, അതിൽ കൂടുതൽ മാറ്റിയിട്ടുണ്ടാവും. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, കംപ്ലീറ്റ് തുരുമ്പാണ്. പിന്നെ ഇതിലൊക്കെ നിങ്ങൾ വെള്ളം നിൽക്കുന്നത് കാണാം. ഇതുപോലെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തുരുമ്പ് കയറും കേട്ടോ. നമുക്ക് സിലിണ്ടർ പെയിൻ്റ് അടിക്കണം. സിലിണ്ടർ കണ്ടോ, കംപ്ലീറ്റ് നമുക്ക് പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്. സിലിണ്ടർ റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആയിരിക്കും. ആ ഒരു ആക്സിൽ കറക്റ്റ് ഇറങ്ങിയിരിക്കാൻ രീതിയിലുള്ള കറക്റ്റ് റൗണ്ട് ഷേപ്പിലായിരിക്കും അത് നമ്മൾ കമ്പനി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേയ്മാനം വന്ന് വലിയൊരു റൗണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കണ്ടോ നിങ്ങൾ, ഒരു തവണ മഴത്ത് പെയിൻ്റ് അടിച്ച് കുടുങ്ങിയത് കേട്ടോ, മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണം. ഫൈനലി അങ്ങനെ നമ്മുടെ ബൈക്ക് നമ്മുടെ ഗാരേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ വർക്കാണ് നമ്മൾ ഈ നമ്മുടെ വാഹനത്തിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. വണ്ടി കംപ്ലീറ്റ് അയച്ചിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കംപ്ലീറ്റ് അയക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. ഓരോ അപ്ഡേഷൻസും നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രാത്രിയാണ്, ഏകദേശം ഒരു 7 മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നെയാണ് നമ്മൾ ഗാരേജിലേക്ക് എത്തിച്ചേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് വർക്ക് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതാണ് ഡീറ്റെയിൽസ് ആയിട്ടോ നമ്മളൊന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, പെയിൻറ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇപ്പോഴും ഉണ്ട്. ഏകദേശം ഒരു 1.5 വർഷത്തോളമായി നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ട്. അപ്പോൾ ഒരു 1.5 വർഷം മുമ്പുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് അയക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള കാര്യമാണ്, ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് കഴിഞ്ഞ ശേഷമൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ റിവീലിങ്ങിൻ്റെ സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഇക്കൊല്ലം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നര, ഞാൻ പറഞ്ഞു ഏകദേശം 1.5 വർഷമായി നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, നിങ്ങൾ RX ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, 2 സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇതുപോലെ തന്നെ വിൻറ്റേജ് ബൈക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴേക്കും നിങ്ങൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഓരോ വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 1.5 വർഷം കൂടുന്ന സമയത്ത് വണ്ടി കംപ്ലീറ്റ് അയച്ച് റീപെയിൻറ്റ് ചെയ്ത് വരുമ്പോഴുള്ള സ്പെയറുകളൊക്കെ മാറി കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും, വണ്ടിയുടെ ആ ഒരു പുതുമ നിലനിർത്താനും അതുപോലെ തന്നെ ലൈഫ് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം സ്പെയറുകൾ ഇത് കണ്ടോ, സ്പെയർ തുരുമ്പ് വന്നിട്ടുള്ള സ്പെയറുകൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണോ, ഇതിലൊക്കെ കംപ്ലീറ്റ് തുരുമ്പ് കയറിയിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഞാൻ അധികം പുറത്തിറക്കാറില്ല, എന്നിട്ട് കൂടി ഇത്രയും തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒറിജിനൽ പാർട്സുകളല്ല, ഫസ്റ്റ് ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർട്സുകളാണ് ഞാൻ ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. വണ്ടി അധികം യൂസ് ചെയ്യാറില്ല, നമ്മുടെ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ബൈക്ക് യൂസ് ചെയ്യാറുള്ളത്. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, കംപ്ലീറ്റ് തുരുമ്പാണ്.
പിന്നെ ഇതിലൊക്കെ നിങ്ങൾ വെള്ളം നിൽക്കുന്നത് കാണാം. ഇതുപോലെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തുരുമ്പ് കയറും കേട്ടോ. ടു സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. ഏകദേശം ഒരു 90 എബോവ് പെർസെൻറ്റേജ് നമ്മുടെ ബൈക്കിൽ നിക്ലിൻ പാർട്സാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ഡാമേജസ് വരും. അതേപോലെ തന്നെ അതിന് തുരുമ്പും കയറും. പിന്നെ ഈ ഒരു വണ്ടിയിൽ ഇതിൻ്റെ ഒറിജിനൽ പാർട്സുകൾ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒറിജിനൽ പാർട്സാണ്. എനിക്ക് വണ്ടി കിട്ടിയ സമയത്ത് കിട്ടിയുള്ള ഒറിജിനൽ പാർട്സാണ്. എന്നാൽ കൂടി ഇതിനൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മഡ്ഗാർഡ് കമ്പനി ഒറിജിനൽ RXGക്ക് വരുന്ന കമ്പനി ഒറിജിനൽ മഡ്ഗാർഡാണിത്. ഞാൻ ഇതുവരെ ഇത് റീപ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഫിനിഷിങ്ങിൽ ഇപ്പോഴും കിട്ടുന്നത് കേട്ടോ. ഒറിജിനൽ സാധനങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും എന്ന് പറയുന്നത് വെറുതെ അല്ല. അതിൻ്റെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്തായാലും അതിനുണ്ടാവും. ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ടും മഴക്കാലത്ത് യൂസ് ചെയ്തിട്ടും തുടക്കാതിരുന്നിട്ടും തുരുമ്പ് വരാത്തൊരു മുതലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നീറ്റ് ആൻഡ് ഫിനിഷിലോട് കൂടിയിട്ട് ആ ഒരു സംഭവം നമ്മുടെ ബൈക്കിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഈ ഒരു ക്രാഷ് ഗാർഡൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം റീസ്റ്റോർ ചെയ്ത സമയത്ത് നമ്മൾ മാറ്റിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സാരി ഗാർഡിൻ്റെ അവസ്ഥ, സാരി ഗാർഡ് ജസ്റ്റ് ഞാൻ ടോർച്ച് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഫ്ലാഷ് അടിച്ചിട്ട് കാണിച്ചു തരാം എവിടെയൊക്കെ എന്തൊക്കെ പാർട്സുകൾ തുരുമ്പ് കയറിയിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ കണ്ടോ, കംപ്ലീറ്റ് സാരി ഗാർഡൊക്കെ കംപ്ലീറ്റ് തുരുമ്പാട്ടോ. കംപ്ലീറ്റ് തുരുമ്പിൻ്റെ കട്ടയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രാജദൂത് എഴുതിയ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറണം കേട്ടോ. ഇതിൽ ഞാൻ കംപ്ലീറ്റ് തുരുമ്പുള്ള കംപ്ലീറ്റ് പാർട്സ് ഞാൻ ഇതിൽ മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഒറിജിനൽ സാധനം വേറൊരു സാധനം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു മഡ്ഗാർഡ്, ബാക്കത്തെ മഡ്ഗാർഡ്, ഇത് എനിക്ക് കിട്ടിയ സമയത്ത് കമ്പനി ഒറിജിനൽ സാധനമാണ് ഈ കിടക്കുന്നത്. ഞാൻ ഇതുവരെ റീപ്ലേസ് ചെയ്തിട്ടില്ല. ആഫ്റ്റർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം ഞാൻ മാറ്റിയിട്ടുണ്ടാവും, അതിൽ കൂടുതൽ മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനും പൊട്ടൽ വന്നിട്ടുണ്ട്, ഈ ഒരു സൈഡിലേക്കായിട്ട് പൊട്ടൽ വന്നിട്ടുണ്ട്. മാറ്റേണ്ട ആവശ്യമില്ല, എന്നാൽ കൂടി എൻ്റെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇതെന്തായാലും മാറും. അതേപോലെ തന്നെ ഇതൊക്കെ ഈ സ്പെയറുകളൊക്കെ ഞാൻ എടുത്തു വെക്കിട്ടോ. അതുപോലെ തന്നെ ബാക്കത്തെ കാരിയർ തുരുമ്പ് കയറിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കംപ്ലീറ്റ് ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം തുരുമ്പുള്ള പാർട്സ് ആയിരുന്നു നമ്മൾ നിക്ലിൻ ചെയ്ത് വൃത്തിയാക്കിയത് കേട്ടോ. ഇതൊന്നും വല്ല കുഴപ്പങ്ങളില്ല. അതേപോലെ തന്നെ നമ്മളിതിൽ കളറ് കംപ്ലീറ്റ് കളർ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തോളം നമ്മൾ ഈ ഒരു കളറാണ് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നടന്നത്. അപ്പോൾ ഈ ഒരു കളറ് കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ ഈ സെയിം കളറിൽ എന്നോട് പെയിൻറ്റ് കൂട്ടാനൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റ് മിക്സ് ചെയ്ത് തരാനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാജസ്ഥാൻ, ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മെസ്സേജസ് വരാറുണ്ട് ഈ ഒരു കളർ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടിട്ട്. അപ്പോൾ അവർക്ക് നമ്മളിതിൻ്റെ ഫോർമുല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി കറക്റ്റ് ഫോർമുല കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ട് തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ പെയിൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏത് പെയിൻറ്റ് ഇനി അടിക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന കളറായിരിക്കും ചിലപ്പോൾ നമ്മൾ അടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫിക്സഡ് കളർ തീരുമാനിച്ചിട്ട് ആരും കേരളത്തിൽ ആരും ഇന്നേ വരെ അടിക്കാത്തൊരു കളറായിരിക്കും നമ്മൾ അടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ 5 സ്പീഡിൻ്റെ സ്റ്റിക്കറായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാറിയിട്ട് നമ്മൾ കംപ്ലീറ്റ് ഒരു ഇന്തോനേഷ്യൻ സ്പെക്കിൽ വരുന്ന സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സ്പെയർ കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. എഞ്ചിൻ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിക്ക് പെയിൻറ്റ് അടിച്ചാണ്. നമുക്ക് സിലിണ്ടർ പെയിൻറ്റ് അടിക്കണം. സിലിണ്ടർ കണ്ടോ, കംപ്ലീറ്റ് നമുക്ക് പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്. സിലിണ്ടർ നമുക്ക് പെയിൻ്റ് അടിക്കാതെ അത് കംപ്ലീറ്റ് ചുരണ്ടിയിട്ട് സിങ്കാക്കി വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഞാനത് ആലോചിച്ചിട്ട് ചെയ്യും. അതുപോലെ തന്നെ മാനിഫോൾഡ് മാറണം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്പ്രിങ് കാര്യങ്ങളൊക്കെ പുതിയത് ചേഞ്ച് ആക്കിയതാണ്. എങ്കിൽ കൂടി ഞാനിത് ഇതൊക്കെ മാറി കൊടുക്കും. ക്ലാമ്പ് കാര്യങ്ങൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ മാറും കേട്ടോ. മേഡ് ഇൻ ജപ്പാൻ കാർബറേറ്ററാണ് നമ്മൾ വണ്ടിയിലിരിക്കുന്നത്. അതേപോലെ തന്നെ കിക്കർ മാറണം. കിക്കറിൻ്റെ ഈ റബ്ബർ ബുഷ് ഞാൻ 2 പ്രാവശ്യം മാറിയതാണ്. പക്ഷേ ഈ റബ്ബർ ബുഷ് മാത്രം മാറി കഴിഞ്ഞാൽ സംഭവം റെഡി ആവണില്ല. എന്തുകൊണ്ടാണാവും, ഇത് ഒറിജിനൽ കിക്കറും കൂടി കേട്ടോ. 5 സ്പീഡിൻ്റെ ഒറിജിനൽ കിക്കറാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 5 സ്പീഡിൻ്റെ തന്നെ കിക്കർ നമുക്ക് മാറണം. പിന്നെ കാറ്റ് നമ്മൾ ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്. ഒന്നുകൂടെ കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു താല്പര്യം. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് വേറൊരു പ്രശ്നം, ഏകദേശം ഒരു 6 മാസത്തോളമായിട്ട് ഞാൻ ഈ ഒരു ഇഷ്യൂ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ ബ്രേക്ക് നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ റിട്ടേൺ പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ഏറി വന്നപ്പോൾ നമുക്ക് ബാക്കിൽ ബ്രേക്ക് ജാമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ലൈനർ മാറാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ബാക്കിൽ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് പ്രശ്നം. അതല്ല പ്രശ്നം. കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു ചേസിൻ്റെ ഭാഗത്ത് വരുന്ന നമ്മൾ സെൻട്രൽ സ്റ്റാൻഡും അതേ സെൻട്രൽ സ്റ്റാൻഡും അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രേക്കിൻ്റെ പെഡലും വരുന്ന ആ ഒരു സെൻട്രലിലെ ആ ഒരു ആക്സിൽ ഉണ്ടാവും. ആ ഒരു ആക്സിലിൻ്റെ ഭാഗത്ത് ചേസിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടാവും. റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആയിരിക്കും. ആ ഒരു ആക്സിൽ കറക്റ്റ് ഇറങ്ങിയിരിക്കാൻ രീതിയിലുള്ള കറക്റ്റ് റൗണ്ട് ഷേപ്പിലായിരിക്കും അത് നമ്മൾ കമ്പനി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേയ്മാനം വന്ന് വലിയൊരു റൗണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റൗണ്ട് കാരണം ഈ ഒരു ബ്രേക്കിങ് പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ ടോർച്ച് അടിച്ച് കാണിച്ചാൽ ഈ ഒരു ഭാഗത്തൊരു ഹോള് കണ്ടോ, അവിടെ ഒരു ഹോളിലാണ് ഇവിടുത്തെ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഒരു പിന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ലോക്ക് ചെയ്തിടാം. അപ്പോൾ ആ ഒരു സ്പ്രിങ്ങിനനുസരിച്ചാണ് ഇത് റിട്ടേൺ പോകുന്ന സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കംപ്ലീറ്റ് എനിക്ക് പെർഫെക്റ്റ് ആക്കണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി കംപ്ലീറ്റ് പീസാക്കും കേട്ടോ. കംപ്ലീറ്റ് പീസാക്കിയിട്ട് ചേസൊക്കെ ഏകദേശം പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേസ് പെയിൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സിലിണ്ടർ പെയിൻറ്റ് ചെയ്യണം, 2 സൈഡ് ബാർ പെയിൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഡിസ്കിൻ്റെ ഈ ഒരു കളർ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്ക് വേറെ കളർ നമ്മൾ പെയിൻറ്റ് ചെയ്യും. അത്യാവശ്യം പെയിൻറ്റിങ്, അത്യാവശ്യം കംപ്ലീറ്റ് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻജിൻ്റെ കളർ ചിലപ്പോൾ ബ്ലാക്ക് ആയെന്നും വരും. സിൽവർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മൾ ഒന്ന് അരഴുതിയിട്ട് നമ്മൾ ക്ലിയർ അടിച്ച് ഫിനിഷ് ആക്കും. അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കിയിട്ട് വേറെ ലുക്കിലേക്ക് മാറും. അതേപോലെ തന്നെ ഇവിടെ ഷോക്കപ്പ് നമുക്ക് മാറാനുണ്ട്. ഇത് ഓരോതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ കംപ്ലീറ്റ് ഇതിൽ വെച്ചിട്ടുള്ള പാർട്സുകളൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിത് അത്യാവശ്യം വണ്ടികൾ ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ആ ഒരു വണ്ടികളൊക്കെ കണ്ടിട്ടുള്ള ഒരു പരിചയത്തിൽ പറയുകയാണ്, ഈ ഒരു മോഡൽ ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം മുന്നേ 2 വർഷം മുന്നേ ഒക്കെ ഒരുപാട് വണ്ടികൾ ഈ ഒരു ടൈപ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇപ്പോഴും ഇതേപോലെ കൊണ്ടുവന്ന് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനധികം യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ അല്ലെങ്കിൽ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാർ ഹാൻഡിൽ എന്താ എപ്പോഴും ഒഴിവാക്കാത്തെന്നുള്ളത്. എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അതിൽ വെച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ബാർ ഹാൻഡിൽ ഉപയോഗിച്ച് ഓടിച്ച് ഓടിച്ച് അതിൻ്റെ ഒരു കംഫർട്ടായി മാറി. ഇനി സ്റ്റോക്കിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ 360 ഒക്കെ വെക്കാനുള്ള ഒരു മൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്. ഒരുപാട് വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഡൊമിനോ ത്രോട്ടിലൊക്കെ മാറാനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് പാർട്സ് ഇതിൽ നമ്മൾ മാറും കേട്ടോ. അത്യാവശ്യം തുരുമ്പ് വന്നിട്ടുള്ള എല്ലാ പാർട്സും മാറും. ബാർ ഹാൻഡിൽ വന്നിട്ട് സ്റ്റോക്കിലേക്ക് കൺവേർട്ട് ചെയ്യും. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ വണ്ടി ഇറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു എൻജിൻ ഗാർഡൊക്കെ പോട്ടോ, എൻജിൻ ഗാർഡൊക്കെ നമ്മൾ ഒഴിവാക്കും. അതേപോലെ തന്നെ ഇതൊക്കെ ബ്ലാക്ക് വരും. ഇവിടുത്തെ നമ്മുടെ ഹാൻഡിലിൻ്റെ ഫ്ലാപ്പ് കാര്യങ്ങൾ, കപ്പ് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് വരും. കളറ് നമ്മൾ ചേഞ്ച് ചെയ്യും. ആ ചേഞ്ച് ചെയ്യുന്നത് ഒരു ഇന്തോനേഷ്യൻ സ്പെക്കിലായിരിക്കും. അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ് മാറാനുള്ളത്. പിന്നെ ഫ്രണ്ടിൽ മോട്ടോടി ഇടണം, ബാക്കിൽ ടയർ തേയ്മാനം വന്നിട്ടുണ്ട്, അത് മാറണം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹബ്ബൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട് കേട്ടോ. ഹബ്ബൊക്കെ കണ്ടോ നിങ്ങൾ, ഒരു തവണ മഴത്ത് പെയിൻ്റ് അടിച്ച് കുടുങ്ങിയതാ കേട്ടോ, മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണം. കംപ്ലീറ്റ് ഇത് സ്പോക്സ് കട്ട് ചെയ്തിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യണം കേട്ടോ, റീപെയിൻറ്റ് ചെയ്യണം. അപ്പോഴേ അത് വൃത്തിയാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ചെയിൻ കവർ ഇവിടെ മിസ്സിങ് ആണ്. ഒരു തവണ ഞാൻ വയനാട് പോയ സമയത്ത് അവിടുന്ന് മിസ്സായത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അത് അവിടെ തന്നെ ഇട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും അത് പുതിയ സാധനം വെക്കണം. അതേപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഈ ഒരു ഇവിടുത്തെ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന ഈ ഒരു പോർഷൻ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് കൊടുക്കാൻ നമുക്ക് മാറി കൊടുക്കണം. അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മാറാനുണ്ട്. അപ്പോൾ A to Z എവിടെയൊക്കെ എന്തൊക്കെ പാർട്സുകൾ മാറാനുണ്ട് നോക്കിയിട്ട് നമുക്കത് ചേഞ്ച് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കണ്ടോ മീറ്റർ കൺസോളിൻ്റെ ഈ ഒരു ബോർഡ് നമുക്ക് മാറണം. ഇതൊക്കെ ഒറിജിനൽ അല്ലാത്തതുകൊണ്ടും ലോക്കൽ ആയതുകൊണ്ടുമാണ് ഇത്രയും തുരുമ്പ് കാര്യങ്ങൾ. എന്നാൽ കൂടി 1.5 വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് കൂടുതൽ കിട്ടിയെന്ന് പറയാം. പക്ഷേ ഞാൻ വണ്ടി യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ എത്രയോ പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ. എന്നാലും ഞാൻ പെട്ടെന്ന് നല്ല വൃത്തിക്ക് പെയിൻ്റ് അടിച്ച് കളർ മാറി അതുപോലെ തന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സെറ്റാക്കി ഇറക്കും. എന്തായാലും പെട്ടെന്ന് എന്തായാലും ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഓരോ വീഡിയോസും അയക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു വീഡിയോ ഇടാം. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. സ്പെയർ നമുക്ക് എവിടെ നിന്ന് കിട്ടും, സ്പെയർ എത്ര കോസ്റ്റ് വരും, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഏകദേശം സ്പെയറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ ഷോപ്പിലേക്ക് വാങ്ങി വെച്ചിട്ടുള്ള സ്പെയർ. അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. ദിക്ഷൻ്റെ സ്പെയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്പെയർ അതുകൊണ്ടാണ് ദിക്ഷൻ്റെ സ്പെയർ യൂസ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകൾ ഇപ്പോൾ ദിക്ഷൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ കളറിൻ്റെ കാര്യം, കളറ് ഏതാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ വരുന്ന കളർ ചിലപ്പോൾ ഞാൻ അടിക്കാം. ഞാനൊരു മനസ്സിലൊരു കളർ വെച്ചിട്ടുണ്ട്, അത് അടിക്കണമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. ഞാനൊരു വണ്ടി ഇന്തോനേഷ്യൻ സ്പെക്കിലൊരു വണ്ടി കണ്ടിട്ട് അതുപോലെ അടിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു കളർ അടിച്ചാൽ ഓക്കെ ആവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ കളർ പ്രിഫർ ചെയ്തത് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടേജ് ലുക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ ഇതിപ്പോൾ RXൻ്റെ ഒരു നോർമൽ ലുക്കാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. RXൻ്റെ ഇൻഡിക്കേറ്ററാണ്. അതേപോലെ തന്നെ ലൂണയുടെ ഡൂമാണ് വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആക്കിയിട്ട് വേറൊരു വെറൈറ്റി ലുക്കിലേക്ക് നമ്മളത് കൺവേർട്ട് ചെയ്യും കേട്ടോ. ഫ്രണ്ടേജ് ഒരു വെറൈറ്റി ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യും. അതേപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. ഇത് പൾസറിൻ്റെ ടയറാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മോട്ടോടി കാര്യങ്ങളൊക്കെ വെക്കണം. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഇതിൽ അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്. ബാക്കത്തെ പോർഷനും നമ്മൾ ഈ ഒരു RDയുടെ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേറൊരു ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഷോക്കപ്പ് മാറുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 1.5 വർഷം നമ്മൾ ഉപയോഗിച്ചില്ല. അപ്പോൾ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഷോക്കപ്പ് ഒരു RFXോ അതേപോലെ LFXോ അങ്ങനത്തെ ടൈപ്പൊക്കെ വെക്കാൻ ചാൻസ് കൂടുതൽ. അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർസെപ്റ്റർ പോലുള്ള വണ്ടികളിലൊക്കെ നോക്കാം. അപ്പോൾ ഏതാണ് ഷോക്കപ്പ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. അതുപോലുള്ള സംഭവങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കളറിൻ്റെ കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ഗ്യാരേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് എന്നാണ് അയക്കുന്നുള്ളതും എന്ന് നിങ്ങൾക്ക് കൊടുത്തതല്ലേ, കാരണം അത്രയും വർക്ക് പെൻഡിങ്ങാണ്. 1 2 3 4 5 6 7 8, ഒരു 10 വണ്ടി 15 വണ്ടി റീസ്റ്റോർ ചെയ്യാൻ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെയിൽ ചെയ്യാനുള്ള വണ്ടികളും ഒക്കെയാണ് ഇവിടെ നിലത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏകദേശം ഒരു 8-9 ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ നല്ല രീതിയിൽ ലാഗ് വരുന്നുണ്ട്. ലാഗ് വരാനുള്ളൊരു കാരണം ഒന്നാമത് ഞങ്ങൾക്ക് പുറത്തു പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടണില്ല. അതേപോലെ തന്നെ പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മഴയാണ്. അപ്പോൾ യൂസ്ഡ് ബൈക്കുകളൊക്കെ വീഡിയോ വരാനുണ്ട്. അതേപോലെ തന്നെ റീസ്റ്റോറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വരാനുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇമ്പൾസ് എവിടെ, ഇമ്പൾസ് എവിടെ എന്നുള്ളത്. ഇമ്പൾസിൻ്റെ NOC ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇമ്പൾസിൻ്റെ ഒരു ചെറിയ റൈഡ് വീഡിയോ ചെയ്യാം. ഇമ്പൾസ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ NOC കിട്ടുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക, NOC എടുത്തിട്ട് നമ്മളെങ്ങനെയാണ് അത് ആർട്ടിഫിഷ്യൽ സബ്മിറ്റ് ചെയ്യുന്നത് എന്നത് മുതലുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ പേരിലാണ് ആ വണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ NOC കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് തന്നെ ഏജൻറ്റ് മുഖാന്തരം അല്ലാതെ ഡയറക്റ്റ് പോയി നോക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ഏജൻറ്റ് കുറ്റം പറയില്ല, ഏജൻറ്റ് വഴി പോകുന്ന സമയത്ത് ഡബിൾ ചാർജാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ പോയിട്ട് അങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ഫേസ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് നോക്കാം. അത് ഭയങ്കര റിസ്ക് ആണെന്നുണ്ടെങ്കിൽ അത് ചെയ്യൂല, അത് ഞാൻ വീഡിയോയിൽ പറയാം. റിസ്ക് അല്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ കുറച്ചുകൂടെ ടൈം കണ്ടെത്തിയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോയിൽ പറയാം കേട്ടോ. അത് ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് NOC എടുക്കുന്നത്, NOC എടുത്തതിന് ശേഷം എത്ര ദിവസം നമുക്ക് വണ്ടി ഹോൾഡ് ചെയ്യാൻ പറ്റും, റോട്ടിൽ ഓടിക്കാൻ പറ്റും, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ പേരിനാണ്. ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് ഓടിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ കേരളക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറെ ലെവലിൽ നമ്മൾ അതും കൂടെ മോഡിഫൈ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ RX ഉപയോഗിച്ചിട്ട് കുറച്ച് കാലമായി ഉപയോഗിച്ചിട്ട്, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം 4 മാസത്തോളമായി നമ്മൾ വണ്ടി ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് വണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ മാറുന്നില്ല, അതൊന്ന് പൊളിച്ചടക്കി ഒന്നങ്ങട് കട്ടപ്പുറത്താക്കിയതിന് ശേഷം അടുത്ത സിലിണ്ടർ ഇട്ടിട്ട് നമ്മളൊരു പൊളി പൊളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇമ്പൾസിൻ്റെ വീഡിയോ ഇടാം. അതിനുശേഷം നമുക്ക് റീസ്റ്റോറേഷൻ്റെ പാർട്ട് 2 ഇടാം. ഇത് പാർട്ട് 1 ആണ്, 2 ഇടാം. അതേപോലെ തന്നെ അയക്കുന്ന വീഡിയോ ഇടാം, അതിനുശേഷമുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാം. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് ഇനി വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കളറിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ആർക്കും ഇഷ്ടപ്പെടുന്ന തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.